പന്ത്രണ്ടര കോടി നിർമ്മാണാനുമതി ലഭിച്ച തിരുവാലിയിലെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.
പ്രസരണ ആവശ്യകത നിറവേറ്റുന്നതിനും വൈദ്യുതി തടസ്സം ഒഴിവാക്കുന്നതിനും ഗുണമേന്മയുള്ള വൈദ്യുതി സ്ഥിരതയോടെ ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിൽ കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് തൊണ്ണൂറ്റിയൊൻപത് സബ്സ്റ്റേഷനുകളാണ് പൂർത്തിയാക്കിയത്. ഇതിൽ ഒരെണ്ണം നാനൂറ് കെ വി സബ്സ്റ്റേഷനും പതിമൂന്നെണ്ണം ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനും നാൽപ്പത്തിരണ്ട് എണ്ണം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനും പതിനാറെണ്ണം അറുപത്തിയാറ് കെ വി സബ്സ്റ്റേഷനും ഇരുപത്തിയേഴെണ്ണം മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുമാണ്. malappuram ജില്ലയിലെ വണ്ടൂർ, എടവണ്ണ, കാളികാവ് എന്നീ പ്രദേശങ്ങളിലേക്ക് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുകൾ വഴിയാണ് തിരുവാലിയിൽ വൈദ്യുതി വിതരണം നടത്തുന്നത്. ഈ സബ്സ്റ്റേഷനുകൾക്ക് വൈദ്യുതി എത്തുന്നത് നൂറ്റിപ്പത്ത് കെ വി നിലമ്പൂർ, കിഴിശ്ശേരി എന്നീ സബ്സ്റ്റേഷനുകളിൽ നിന്നുമാണ്. ദൂരക്കൂടുതലും മരങ്ങൾ തിങ്ങി നിറഞ്ഞതുമായ പ്രദേശങ്ങളിലൂടെയുള്ള മുപ്പത്തിമൂന്ന് കെ വി ലൈനുകൾ നിരന്തരമായ വൈദ്യുതി തടസ്സങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരമാണ് നൂറ്റിപ്പത്ത് കെ വി തിരുവാലി സബ്സ്റ്റേഷൻ. ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ എടവണ്ണ, തിരുവാലി, വണ്ടൂർ, വാണിയമ്പലം, മമ്പാട്, കാളികാവ് ഇലക്ട്രിക്കൽ സെക്ഷനുകളുടെ പരിധിയിലെ ഏകദേശം ഒരു ലക്ഷത്തിലേറെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഗുണമേന്മയുള്ള വൈദ്യുതി തടസ്സരഹിതമായി ലഭിക്കും. ഇതുകൂടാതെ നൂറ്റിപ്പത്ത് കെ വി കാടാമ്പുഴ, മുപ്പത്തിമൂന്ന് കെ വി ഇൻകൽ എന്നീ രണ്ട് സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ തന്നെ ആരംഭിക്കും. അതോടൊപ്പം ഇരുന്നൂറ്റി ഇരുപത് കെ വി വെങ്ങാവൂർ, മുപ്പത്തിമൂന്ന് കെ വി ചങ്ങരംകുളം എന്നിവയുടെ സ്ഥലമെടുപ്പ് അന്തിമഘട്ടത്തിലാണ്. നിലമ്പൂർ എടക്കര നൂറ്റിപ്പത്ത് കെ വി ഡബിൾ സർക്യൂട്ട് നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങിയിട്ട് വർഷങ്ങളായി. നിലവിലുള്ള ടവർ ലൈനിന്റെ അടിയിലൂടെ മലയോര ഹൈവേ നിർമ്മിക്കാൻ തീരുമാനമെടുത്തതാണ് ഇതിന് കാരണം. ഇത്തരത്തിൽ ജില്ലയുടെ വൈദ്യുതി മേഖലയിൽ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമുണ്ടാവുന്നതിന് ആവശ്യമായ എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും ഹൈടെൻഷൻ ലൈൻ വലിക്കുമ്പോൾ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണം ഉണ്ടാവണമെന്നും മന്ത്രി പറഞ്ഞു. തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. വിവിധ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും കെ എസ് ഇ ബി ഉന്നത ഉദ്യോഗസ്ഥരും പരിപാടിയിൽ സംസാരിച്ചു.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will clothe you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.